psc hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് SCERT, NCERT അതിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നല്ല നല്ല ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയായി മാറട്ടെ ഇത്. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദി ഏതാണെന്നാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. നമുക്കറിയാം ഏതാണ്? ഗ്രാമസഭയാണ്. ഉത്തരം ബി ആണ്, ഗ്രാമസഭയാണ് വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദി. നമുക്ക് ചോദ്യം ഒപ്പം വായിച്ചു പോകാം, അതിനോടൊപ്പം ആൻസറും പഠിച്ചുകൊണ്ട് പോകാം. അടുത്തത്, നഗരങ്ങളിൽ ഗ്രാമസഭകൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, വാർഡ് സഭ. നഗരങ്ങളിൽ ഗ്രാമസഭകൾ അറിയപ്പെടുന്നത് വാർഡ് സഭ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, മഹാത്മാ ഗാന്ധിജിയാണ്. അടുത്തത്, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യമെന്ന് ജനാധിപത്യത്തെ നിർവചിച്ചത് ആരാണ് എന്നുള്ളതാണ്. അത് സി ആണ് ആൻസർ. സി ആരാണ്? എബ്രഹാം ലിങ്കൺ ആണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം എന്ന് ജനാധിപത്യത്തെ നിർവചിച്ചതാണ് ഓപ്ഷൻ സി എബ്രഹാം ലിങ്കൺ ആണ്. അടുത്തത്, ആഗോള ആദരവ് പിടിച്ചുപറ്റുന്ന ഏക ഭരണ സംവിധാനം ജനാധിപത്യമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ആരാണ്? അമർത്യ സെന്നാണ്. ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഏക ഭരണ സംവിധാനം എന്താണ്? ജനാധിപത്യമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഓപ്ഷൻ ഡി അമർത്യ സെന്നാണ്. അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ, ഡെമോക്രസി എന്ന പദത്തിന്റെ ഉത്ഭവം ഏത് ഭാഷയിൽ നിന്നാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ്. ഡെമോക്രസി എന്ന പദത്തിന്റെ ഉത്ഭവം ഏത് ഭാഷയിൽ നിന്നാണ്? ഓപ്ഷൻ ബി ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് ഏഴാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. സംസ്ഥാന നിയമസഭ, പാർലമെന്റ് എന്നിവിടങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുന്ന രീതി അറിയപ്പെടുന്നത് ഏത് തരത്തിലാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, പരോക്ഷ ജനാധിപത്യമാണ്. സംസ്ഥാന നിയമസഭ, പാർലമെന്റ് എന്നിവിടങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുന്ന രീതി അറിയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻ ബി പരോക്ഷ ജനാധിപത്യമാണ്. അടുത്തത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ, തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ഒന്നാമത്തെ ഘട്ടം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കലാണ്. ഏതാണ്? തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കലാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ തന്നെ ഒന്നാമത്തെ ഘട്ടം, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കുക. അടുത്തത്, സാമൂഹ്യ സാമ്പത്തിക നീതിക്ക് വിരുദ്ധമായ ആശയങ്ങളിൽ പെടാത്തത് ഏതാണ് എന്നുള്ളതാണ് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഏതാണ്? നിയമവാഴ്ച. സാമൂഹ്യ സാമ്പത്തിക നീതിക്ക് വിരുദ്ധമായ ആശയങ്ങളിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി നിയമവാഴ്ചയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ 10-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിലെ പാളിച്ചകൾ തുറന്നുകാട്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഗവൺമെന്റിനെ പ്രേരിപ്പിക്കുക എന്ന ധർമ്മമുള്ള ജനാധിപത്യത്തെ നിലനിർത്തുന്ന ഒരു ഘടകം ഏതാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, നന്നായി ഇമ്പോർട്ടൻ്റ് ആയിട്ട് അത് വായിക്കുക. ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിലെ പാളിച്ചകൾ തുറന്നുകാട്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഗവൺമെന്റിനെ പ്രേരിപ്പിക്കുക എന്ന ധർമ്മമുള്ള ജനാധിപത്യത്തെ നിലനിർത്തുന്ന ഒരു ഘടകം ഏതാണ്? ഓപ്ഷൻ സി ആണ്, പ്രതിപക്ഷമാണ്. അടുത്തത് 11-ാമത്തെ, ഭരണഘടനാപരമായ രാജവാഴ്ച നിലനിൽക്കുന്ന രാജ്യം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ഭൂട്ടാനാണ്. ഭരണഘടനാപരമായ രാജവാഴ്ച നിലനിൽക്കുന്ന രാജ്യം ഏതാണ്? ഓപ്ഷൻ എ ഭൂട്ടാനാണ്. അടുത്തത് മനുഷ്യാവകാശ ദിനം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഏതാണ്? ഡിസംബർ 10 ആണ്. ഏതാണ്? ഓപ്ഷൻ ബി ഡിസംബർ 10 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 13-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടിയതിന് 17-ാം വയസ്സിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഒന്നും കൂടി ക്വസ്റ്റ്യൻ വായിക്കാം. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടിയതിന് 17-ാം വയസ്സിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഓപ്ഷൻ എ ആണ്. ആർക്കാണ്? മലാല യൂസഫ് സായിക്ക്. അടുത്തത് 14-ാമത്തെ, സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നിലവിൽ വന്ന വർഷം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, 1940. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗം അല്ലാത്തത് ഏതാണ്? 15-ാമത്തെ ഓപ്ഷൻ ഡി ആണ് ആൻസർ, തൊഴിലാണ്. ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി തൊഴിലാണ്. അടുത്ത 16-ാമത്തെ, വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ. ഏതാണ്? 2009 ആണ്. വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം ഏതാണ്? ഓപ്ഷൻ ബി 2009 ആണ്. അടുത്തത്, വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ച് സൗജന്യ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്ന കുട്ടികളുടെ പ്രായപരിധി എത്രയാണ്? ഒന്നും കൂടി വായിക്കാം. വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ച് സൗജന്യ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്ന കുട്ടികളുടെ പ്രായപരിധി എത്രയാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. ഏതാണ്? 6 to 14 ആണ്. അടുത്തത്, നിർഭയ പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്തുമായിട്ടാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, സ്ത്രീ സുരക്ഷ. നിർഭയ പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നത് ഏതുമായിട്ടാണ്? സ്ത്രീ സുരക്ഷയുമായിട്ടാണ് നിർഭയ പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്തത് 19-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ജനാധിപത്യ വ്യവസ്ഥയിൽ നിങ്ങളും ഞങ്ങളും തുല്യരാവും ആരുടെ വാക്കുകളാണ്? ഒന്നും കൂടി വായിക്കാം. ജനാധിപത്യ വ്യവസ്ഥയിൽ നിങ്ങളും ഞങ്ങളും തുല്യരാവും, ഇത് ആരുടെ വാക്കുകളാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, നെൽസൺ മണ്ടേല. അടുത്തത്, പട്ടാള ഭരണം ഏതുതരം ഗവൺമെന്റുകളിൽ പെടുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, ജനാധിപത്യേതര ഗവൺമെന്റിൽ പെടുന്നതാണ്. ഏത്? പട്ടാള ഭരണം ജനാധിപത്യേതര ഗവൺമെന്റിലാണ് പെടുന്നത്.
അപ്പോൾ ഞാൻ ഇത്ര നേരം ആൻസർ വായിച്ചതിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ മാർക്ക് ചെയ്യണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഇടണം. അപ്പോൾ ഞാനത് ഒന്നുകൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനത് മാർക്ക് ചെയ്യുന്നതായിരിക്കും. അടുത്തത് 21-ാമത്തെ, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് നമുക്ക് നോക്കാം. ഓപ്ഷൻ എ, മനുഷ്യാവകാശ സംരക്ഷണ നിയമം പാർലമെന്റ് പാസാക്കിയത് 1993-ലാണ്. അടുത്തത് ബി, ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ. അടുത്തത് ജയിലുകളും മറ്റ് സന്ദർശിച്ച് അന്തേവാസികളുടെ ജീവിത സൗകര്യം പഠിച്ച് ശുപാർശകൾ നൽകുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയാണ് എന്നുള്ളതാണ് മൂന്നാമത്തെ ഓപ്ഷൻ. നാലാമത്തെ ഓപ്ഷൻ, 1996-ൽ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നു. അപ്പൊ ഇതിന്റെ ഓപ്ഷൻ തന്നിരിക്കുന്നു. ക്വസ്റ്റ്യൻ നമുക്കൊന്നുകൂടി വായിക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന കണ്ടെത്താനാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. 1996-ൽ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നു. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുക, വർഷം നോട്ട് ചെയ്ത് വെക്കുക. 1996 കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. അടുത്തത് 22-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം. 2014-ൽ സമാധാനത്തിലുള്ള നോബൽ സമ്മാനം ലഭിച്ച ബാലവേലയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന വ്യക്തി ഏതാണ്? 22-ാമത്തെ ആൻസർ ഓപ്ഷൻ സി ആണ്. ആരാണ്? കൈലാസ് സത്യാർത്ഥിയാണ്. 22-ാമത്തെ കൈലാസ് സത്യാർത്ഥിയാണ്. 2014-ൽ സമാധാനത്തിലുള്ള നോബൽ സമ്മാനം ലഭിച്ച ബാലവേലയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന വ്യക്തി ആരാണ്? Option C Kailash Satyarthi. അടുത്തത് 23-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് ഞാൻ ചെയ്യാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്യാൻ മറക്കരുത്. ഏതാണ്? സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത്. 23-ാമത്തെ ക്വസ്റ്റ്യനിൽ നമുക്ക് പോയാലോ? നമുക്ക് പോകാം. സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് സ്ത്രീ വിവേചന ഉന്മൂലന ഉടമ്പടി ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച വർഷം ഏതാണ്? ഏത് വർഷത്തിലാണ് ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച് എന്നുള്ളതാണ് 23-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഏതാണ്? ഓപ്ഷൻ ഡി ഏതാണ് നമുക്ക് നോക്കാം. ഏതാണ്? 1979 ആണ്. ഓപ്ഷൻ ഡി 1979-ലാണ്. അടുത്തത് 24-ാമത്തെ, നെൽസൺ മണ്ടേല അംഗമായിരുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ് എന്നുള്ളതാണ് 24-ാമത്തെ. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഏതാണ്? നെൽസൺ മണ്ടേല അംഗമായിരുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. അടുത്തത് 25-ാമത്തെ, കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വനിതാ സംവരണം എത്രയാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വനിതാ സംവരണം എത്രയാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. എത്രയാണ്? 50%. എത്രയാണ്? 50%.
അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. 26-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്നാണ് എന്നുള്ളതാണ് 26-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ. എപ്പോഴാണ്? 1950 ജനുവരി 26-നാണ് ഔദ്യോഗികമായി നിലവിൽ വന്നത്. എപ്പോഴാണ്? 1950 ജനുവരി 26. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ രൂപീകരണത്തിനായിട്ട് വേണ്ടി വന്ന കാലയളവ് എത്രയാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ രൂപീകരണത്തിനായി വേണ്ടി വന്ന കാലയളവ് എത്രയാണ് എന്നുള്ളതാണ് 27-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ് 2 വർഷവും 11 മാസവും 17 ദിവസവും. ഏതാണ്? 2 വർഷവും 11 മാസവും 17 ദിവസവുമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ രൂപീകരണത്തിനായിട്ട് വേണ്ടി വന്ന കാലയളവ്. അതിനോട്ട് അടുത്ത 28-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം. 28-ാമത്തെ ക്വസ്റ്റ്യൻ, ഭരണഘടനാ നിർമ്മാണ സഭയിൽ അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? നമുക്കൊന്നുകൂടി വായിക്കാം. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണെന്നുള്ളതാണ് 28-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ് ആൻസർ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അടുത്തത് 29-ാമത്തെ, ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറിയ വർഷം ഏതാണ്? ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറിയ വർഷം ഏതാണ് എന്നുള്ളതാണ് 29-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ. ഏതാണ്? 1950. ഏതാണ്? ഓപ്ഷൻ സി 1950. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകാരം നൽകിയത് എന്നാണ്? ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകാരം നൽകിയത് എന്നാണ് എന്നുള്ളതാണ് 30-ാമത്തെ ക്വസ്റ്റ്യൻ. ഏതാണ്? ഉത്തരം വായിക്കാം. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 1949 നവംബർ 26-നാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകാരം നൽകിയത്. അത് നമുക്ക് കൺഫ്യൂഷൻ ആക്കുന്ന ചില 2-3 ക്വസ്റ്റ്യൻസ് നിങ്ങൾ നേരത്തെ വായിച്ചു, അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകാരം നൽകിയത് എന്നാണെന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യമാണ്. 1949 നവംബർ 26-നാണ്. അടുത്തത് 31-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? ഇന്ത്യൻ ഭരണഘടന ആമുഖം ഭേദഗതി പ്രാബല്യത്തിൽ വന്നത് എന്നാണ് എന്നുള്ളതാണ് 31-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് 1977 ജനുവരി 3-ആണ്. 1977 ജനുവരി 3-നാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി പ്രാബല്യത്തിൽ വന്നത്. അടുത്തത് 32-ാമത്തെ, ഇന്ത്യൻ ഭരണഘടനയുടെ 42-ാം ഭേദഗതി പ്രകാരം ആമുഖത്തിൽ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിന് പകരം കൂട്ടിച്ചേർത്തത് എന്താണ്? 32-ാമത്തെ ക്വസ്റ്റ്യൻ നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, അത് നോട്ട് ചെയ്ത് വെക്കുക. ഇന്ത്യൻ ഭരണഘടനയുടെ 42-ാം ഭേദഗതി പ്രകാരം ആമുഖത്തിൽ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിന് പകരം കൂട്ടിച്ചേർത്തത് എന്താണ് എന്നുള്ളതാണ് 32-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. എന്താണ്? ഒന്നുകൂടി വായിക്കാം. പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ് ഇന്ത്യൻ ഭരണഘടനയുടെ 42-ാം ഭേദഗതി പ്രകാരം ആമുഖത്തിൽ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിന് പകരം കൂട്ടിച്ചേർത്തതാണ് പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നുള്ളത്. 33-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. 33-ാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം. സമൂഹത്തിലെ സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ അസമത്വങ്ങളെക്കുറിച്ച് സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ആമുഖത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന അടിസ്ഥാന ലക്ഷ്യം എന്താണ് എന്നുള്ളതാണ് 33-ാമത്തെ. ഓപ്ഷൻ ബി ആണ്, സ്ഥിതി സമത്വമാണ്. അടുത്തത് 34-ാമത്തെ, പ്രസിഡൻഷ്യൽ സമ്പ്രദായം നിലനിൽക്കുന്ന ഒരു രാജ്യം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, ഫ്രാൻസ് ആണ്. ഏതാണ്? ഫ്രാൻസ് ആണ്. പ്രസിഡൻഷ്യൽ സമ്പ്രദായം നിലനിൽക്കുന്ന ഒരു രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ്. അടുത്ത 35-ാമത്തെ, ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്താനാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടാത്തതാണ് നമുക്ക് നോക്കേണ്ടത്. ഓപ്ഷൻ ഡി ആണ്, സാമ്പത്തിക സാമൂഹ്യ രാഷ്ട്രീയ നീതിയിൽ അധിഷ്ഠിതമായ ഒരു വ്യവസ്ഥ കെട്ടിപ്പടുത്തുകൊണ്ട് ജനങ്ങളുടെ ക്ഷേമത്തിനുള്ള അവകാശം എന്നുള്ളതാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.